Guys, welcome back to the channel. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ മുന്നേ ആയിട്ട് മുതുകാടിനെ പറ്റിയിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ആ വീഡിയോ ചെയ്തിട്ടുള്ളത് നമുക്ക് ലഭിച്ചിട്ടുള്ള തെളിവുകളുടെ ഒക്കെ അടിസ്ഥാനത്തിലായിട്ടാണ്. അതിൻ്റെ താഴെ കുറച്ച് കമൻറ്റുകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, നീ എന്തറിഞ്ഞിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്തിട്ടുള്ളത്, എന്തറിയാ എന്നൊക്കെ വെച്ചിട്ട്. അപ്പോൾ ഞാൻ വീഡിയോ ചെയ്തിട്ടുള്ളത് സി പി ഷിഹാബ് നൽകിയിട്ടുള്ള, അതുപോലെ തന്നെ സീക്രട്ട് ഏജൻറ്റ് ശരിക്കും സീക്രട്ട് ഏജൻ്റ് ആണ് എന്ന് തെളിയിക്കുന്ന രൂപത്തിൽ കുറേ തെളിവുകൾ കാര്യങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഇങ്ങനെയുള്ള തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് ഞാൻ അങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. ആ വീഡിയോയിൽ ഞാൻ എവിടെയും മുതുകാട് തെറ്റുകാരനാണെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. തെറ്റുകാരനാണെങ്കിൽ ശിക്ഷിക്കപ്പെടണമെന്നേ പറഞ്ഞിട്ടുള്ളൂ. പിന്നെ പറയാനുള്ളത്, മുതുകാടിൻ്റെ ഈ ഒരു വിഷയത്തിൽ സി പി ഷിഹാബ് വന്നിട്ടുണ്ടായിരുന്നു. ഈ ഒരു വിഷയം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അതിലായിട്ടായിരുന്നു ഫാസിൽ ബഷീർ ഇടയിൽ കയറി വന്നിട്ടുണ്ടായിരുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഗുരുവിനെ രക്ഷിക്കാനായിരിക്കണം, അല്ലെങ്കിൽ ഏത് രൂപത്തിലാണെന്നുണ്ടെങ്കിലും മുതുകാടിൻ്റെ ഒപ്പം തന്നെ തൻ്റെ ഒരു നല്ല മുഖം അല്ലെങ്കിൽ തൻ്റെ ഒരു പ്രതിച്ഛായ തന്നെ അവിടെ അദ്ദേഹം നഷ്ടപ്പെടുത്താനാണ് ശ്രമിച്ചിട്ടുള്ളത്. അത്രയും കാലം മാന്ത്രികന്മാർക്കും അതുപോലെ തന്നെ മറ്റുള്ളവർക്കും എതിരൊക്കെ വീഡിയോ ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഈ ഒരു ചാനലിൽ തന്നെ അദ്ദേഹത്തെ വലിയ സംഭവമാക്കി തന്നെ ഞാൻ തന്നെ ഒരു വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഇപ്പോൾ ഇദ്ദേഹം എന്താണ് പറയുക, മുതുകാടിനെയൊക്കെ സപ്പോർട്ട് ചെയ്ത് വീഡിയോ ചെയ്തപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, അയാളും കൂടെ, അതായത് ഫാസിൽ ബഷീറും കൂടെ തൻ്റെ തൻ്റെ ആ ഒരു പ്രതിച്ഛായ കളയുന്നതായിട്ട് എനിക്ക് തോന്നുന്നു. തൻ്റെ ഒരു നല്ലൊരു മുഖം കളയുന്നതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. ഇനി ഇതിൻ്റെ വേറൊരു വിഷയം എന്ന് പറയുന്നത്, ടെലിപ്പതി ക്ക് കഴിവുള്ള ഒരു കുട്ടി ഉണ്ടായിരുന്നു, ഭിന്നശേഷിക്കാരനായിരുന്നു. അപ്പോൾ ആ ഒരു കുട്ടി ഫ്ലവേഴ്സ് ചാനലിൽ വന്നിട്ട് തൻ്റെ കഴിവുകളൊക്കെ പ്രകടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ അതൊക്കെ ഫേക്കാണ് എന്ന് പറഞ്ഞിട്ട് ഫാസിൽ ബഷീർ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. മാജിക് പ്ലാനറ്റിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ഭിന്നശേഷിക്കാരനായിട്ടുള്ള കുട്ടി ടെലിപ്പതിക്ക് കഴിവുള്ള ഒരു കുട്ടിയാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ഫ്ലവേഴ്സ് ചാനലിൽ വന്നിട്ട് ആ ഒരു കുട്ടി ആ സംഭവം അവതരിപ്പിക്കുന്ന സമയത്ത് അതിനെ ഇവർ പൂർണ്ണമായും എതിർക്കാനുള്ള ഒരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, മാജിക് പ്ലാനറ്റിൽ വന്നിട്ടാണ് ഇത്തരത്തിൽ ഈ ഒരു കുട്ടിക്ക് കഴിവ് കിട്ടിയതെന്നുണ്ടെങ്കിൽ മാജിക് പ്ലാനറ്റിൽ അതിനനുസരിച്ച് ഒരു പ്രൊമോഷൻ ഉണ്ടാക്കാം. നേരെ മറിച്ച് വേറെയുള്ള പല ചാനലുകളിലും ഇത്തരത്തിലുള്ള കഴിവുള്ള കുട്ടികൾ വരുമ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത്തരത്തിൽ അപ്പോൾ ഇവരിതിൽ വരുത്തി തീർക്കാൻ നോക്കിയത് മാജിക് പ്ലാനറ്റിൽ വന്നതിന് ശേഷമാണ് ഈ കുട്ടിക്ക് ടെലിപ്പതി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കഴിവ് കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുള്ളത് എന്നുള്ള രൂപത്തിലാണ് അവരിത് ഒരു അത്ഭുത സിദ്ധി കുട്ടിക്കുണ്ട് എന്നുള്ള രൂപത്തിൽ ഇവർ പ്രൊമോഷൻ ചെയ്യാനാണ് നോക്കിയത്. അപ്പോൾ ഇങ്ങനെ ഇവർ ഒരു ഐഡന്റിറ്റി ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുന്ന സമയത്ത് പുറത്ത് ഇങ്ങനെ ഒരാളിത് ചെയ്യുമ്പോൾ അത് ഇവരുടെ ഒരു മാജിക് പ്ലാനറ്റിനെ ബാധിക്കുന്ന ഒരു ഇത് തന്നെയാണല്ലോ, ബാക്കിയുള്ള കുട്ടികൾക്ക് ഈ ഒരു കഴിവുണ്ടല്ലോ എന്നുള്ള രൂപത്തിൽ എന്നുള്ള രൂപത്തിലാകും. അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ കുട്ടിക്കെതിരെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ അവരുടെ അമ്മയും അതുപോലെ തന്നെ കുറേ പേര് ഇപ്പോൾ അവരുടെ വീഡിയോ ചെയ്യുന്നുണ്ട്. എന്ത് ഉദ്ദേശത്തിലാണെന്ന് അറിയില്ല, അത്യാവശ്യം പേര് ഈ കുട്ടിയെ വെച്ചിട്ട് കുട്ടി ഒരു ഒരു ആറക്ക സംഖ്യ ഈ അവതാരകൻ കൈ പിടിക്കുന്നു, അമ്മ ഒന്നും പറഞ്ഞു കൊടുക്കാതെ അമ്മ അവിടെ ഈ ബുക്കും പിടിച്ച് മാറി നിൽക്കുന്നു, കുട്ടിയുടെ ഫോണിലത് ചെയ്യുന്നു. അപ്പോൾ നമുക്ക് എന്താണ് ഈ ടെലിപ്പതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഫിഫ്ത്ത് സെൻസ് ഒരു ഫിഫ്ത്ത് സെൻസാണ് നമുക്കുള്ളത്. അതിനും അപ്പുറമായിട്ട് ഒരു പഞ്ചേന്ദ്രിയങ്ങൾക്കും അപ്പുറമായിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള ഒരു കഴിവാണ്. ശരിക്കും സയന്റിഫിക്കലി പ്രൂവ്ഡ് ആയിട്ടുള്ള ഒരു കാര്യമൊന്നുമല്ല ഇത്. എന്നാലും ആ കുട്ടി ചെയ്യുന്നത് വളരെ പെർഫെക്റ്റ് ആയിട്ടാണ്. അപ്പോൾ അങ്ങനെ ഒരു കുട്ടിക്ക് ഇനിയിപ്പോൾ ആ കുട്ടിയുടെ ചികിത്സയ്ക്കും മറ്റു കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് ഇങ്ങനെ പോകുന്ന സമയത്ത് അത് ഉപകാരപ്രദമാവുകയാണെങ്കിൽ ആവട്ടെ എന്ന് വിചാരിച്ചിട്ട് ഒഴിവാക്കാതെ ആ കുട്ടിയെ ആ കുട്ടി ചെയ്യുന്നത് എന്താണ് പറയുക, സമൂഹത്തിനെയൊക്കെ വഞ്ചിക്കുന്ന തരത്തിലാണ് അമ്മ ചെയ്യുന്നത്, മോനെ വെച്ചിട്ട് കാശുണ്ടാക്കുകയാണ്, ആ രൂപത്തിലേക്കാണ് അവർ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അത്തരത്തിൽ കുറേ ആരോപണങ്ങളാണ് ഇവർക്ക് ഇവർക്കെതിരെയുള്ളത്. അപ്പോൾ കുറച്ച് പേര് കുറച്ച് പേരാണെങ്കിൽ കമൻറ്റിൽ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, എന്ത് തെളിവിൻ്റെ അടിസ്ഥാനത്തിലാണ്, ഇതൊക്കെ തന്നെയാണ് തെളിവായിട്ടുള്ളത്. മുതുകാടിനെതിരെ അവിടെ നിന്ന് പോയിട്ടുള്ള കുറേ അമ്മമാരൊക്കെ മുതുകാടിനെതിരെ രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ ഇതിവിടെ രംഗത്ത് വരാനുള്ള ഒരു സാഹചര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുറത്തായതുകൊണ്ട് അവർക്ക് ഭീഷണി ഉണ്ടാകും, എന്നിരുന്നാലും അവരുടെ മക്കൾ അവിടെ നിൽക്കുന്ന സമയത്തുള്ള ആ ഒരു ഭീഷണി എന്തായാലും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അവിടെയുള്ള അമ്മമാരെ വെച്ചിട്ട് അവർ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ഇവിടെ പ്രശ്നമൊന്നും ഇല്ല എന്നുള്ള രൂപത്തിൽ. അപ്പോൾ അതിലൊരു അമ്മയുടെ ഒരു വീഡിയോ അടുത്ത് വന്നിട്ടുണ്ടായിരുന്നു. ഈ അമ്മ മുന്നേ പലർക്കും അയച്ചു കൊടുത്തിട്ടുള്ള വോയിസും കാര്യങ്ങളൊക്കെ സീക്രട്ട് ഏജന്റ് പുറത്തു വിട്ടിട്ടുണ്ട്. അപ്പോൾ അതിൽ പറയുന്നത് അവിടെ നടക്കുന്ന കുറേ അധികം അവർക്ക് അനുഭവിക്കേണ്ടുന്ന പ്രയാസങ്ങളും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അത്തരത്തിൽ അവിടെ പ്രയാസങ്ങൾ നടക്കുന്നുണ്ട്, പക്ഷെ അവർ പേടിച്ചിട്ട് പുറത്തു പറയാത്തതാണ്. പിന്നെ മുതുകാടതിന് മുന്നേ ഒരു ഇന്റർവ്യൂ കാര്യങ്ങൾക്കായിട്ട് ഔട്ട് ഓഫ് ഫോക്കസിൽ ഞാൻ കേട്ടതാണ്. ഔട്ട് ഓഫ് ഫോക്കസിൽ പറയുന്നുണ്ട്, മുന്നേ മുതുകാട് ഇത്തരത്തിലൊരു ഇന്റർവ്യൂ കാര്യങ്ങളിലേക്കായിട്ട് പറയുന്നുണ്ട്, എനിക്ക് ഇത്തരത്തിൽ ഭിന്നശേഷിക്കാരായിട്ടുള്ള മക്കളൊന്നുമില്ല, എന്നിട്ടും ഞാൻ അവരെ ഏറ്റെടുത്ത് നോക്കുന്നുണ്ട് എന്ന്. ആരും അദ്ദേഹത്തെ നിർബന്ധിപ്പിച്ചിട്ട് ഇത്തരത്തിലൊരു മാജിക് പ്ലാനറ്റ് നോക്കി നടത്താൻ ആരും അദ്ദേഹത്തെ ഏൽപ്പിച്ചിട്ടില്ല. സ്വന്തം ഇഷ്ടപ്രകാരം അങ്ങനെ ചെയ്യുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അത്തരത്തിൽ തങ്ങൾക്ക് മക്കളൊന്നുമില്ല, എന്നിട്ട് തൻ്റെ ഒരു ഔദാര്യം പോലെയാണ് ഇത്തരത്തിലുള്ള കുട്ടികളെ നോക്കുന്നത്, ആ ഒരു തരത്തിലാണ് ആ ഒരു വാക്ക് വരുന്നത്. അപ്പോൾ ആ ഒരു വാക്കിൽ തന്നെ പലർക്കും ഒരു ഡൗട്ട് ഇദ്ദേഹത്തെ തോന്നിയിട്ടുണ്ടായിരുന്നു. കുറേ പേരിപ്പോൾ എന്താ പറയുക, ഇദ്ദേഹം പുതിയ രൂപത്തിലുള്ള പ്രൊജക്റ്റൊക്കെ നടത്തുന്നുണ്ട്, നൂറ് കോടിയുടെയൊക്കെ പ്രൊജക്റ്റ് ഇദ്ദേഹം കൊണ്ടുവരുന്നുണ്ട്. ഇനിയിപ്പോൾ അതിൽ ഇദ്ദേഹത്തിനുള്ള ശത്രുക്കളാണോ ഇത്തരത്തിൽ ഇദ്ദേഹത്തിനെതിരെ ഓരോ ആരോപണങ്ങൾ കൊണ്ടുവരുന്നത്? എങ്ങനെയാണെന്നുണ്ടെങ്കിലും ഇദ്ദേഹം നിരപരാധിയാണോ അല്ലെങ്കിൽ അപരാധിയാണോ എന്നെന്തായാലും തെളിയിച്ചേ പറ്റൂ. അപ്പൊ അത്തരത്തിൽ ഇതിന് എന്തിനാണ് ഇപ്പൊ ഇതിലിങ്ങനെ വീണ്ടും വീണ്ടും പരമ്പരയായിട്ട് വീഡിയോ ചെയ്യുന്നതെന്നൊക്കെ പലരും ചോദിക്കുന്നുണ്ട്. ഇതിലൊരു സത്യം, ഇവിടെ എന്താണ് ഇവിടെ നടന്നിട്ടുള്ളതെന്നുള്ള സത്യം പുറത്തു വരണം. ഈ അമ്മമാരൊറ്റയ്ക്കായി പോകരുത്. അപ്പൊ അവരുടെ ഭാഗത്ത് ന്യായമുണ്ട് എന്നുണ്ടെങ്കിൽ അവരുടെ ഒപ്പം നിൽക്കണം. ഇനി അവരുടെ ഭാഗത്തല്ല ന്യായം എന്നുണ്ടെങ്കിൽ ആരാണെങ്കിലും ഇവിടെ അപരാധി ആര് നിരപരാധി ആര് എന്നിവിടെ അറിഞ്ഞേ പറ്റുള്ളൂ. അതിനു വേണ്ടിയിട്ടാണ് ഇത്തരത്തിൽ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇതിലിപ്പോ കുറച്ച് പേര് മാത്രമൊന്നുമല്ല, സായിദ് പയ്യന്നൂരിനെ പോലെയുള്ള സൈക്കോളജിസ്റ്റുകളും പലരും ഇത്തരത്തിൽ വീഡിയോകളായിട്ട് രംഗത്ത് വന്നിട്ടുള്ളത്. അപ്പോൾ അവരുടെയൊക്കെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ഇത്തരത്തിലൊരു ഉദ്ദേശം തന്നെയാണ്. അപ്പോൾ ഇതിനെന്തായാലും നല്ല രൂപത്തിലുള്ള ഒരു എന്താണ് പറയുക, ഇതിൽ ആരാണ് തെറ്റുകാർ എന്ന് എന്തായാലും തെളിഞ്ഞേ പറ്റുള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ ഇതിലും നല്ല കണ്ടന്റുമായി കാണാം. അപ്പോൾ ഈ ഒരു പ്രശ്നം തീരുന്നത് വരെ ഇനിയും ഇത്തരത്തിൽ തന്നെയുള്ള വീഡിയോ ഈ ചാനലിൽ പരമാവധി ഇടാൻ വേണ്ടി ശ്രമിക്കും. പുതിയൊരു വീഡിയോയിൽ പുതിയൊരു കണ്ടന്റുമായി കാണാം. അതുവരേക്കും ബൈ.